നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് പാലാ ടൗണിൽ നിന്ന് രണ്ടര രണ്ടര കിലോമീറ്ററേ ഉള്ളൂ. പാലാ മുനിസിപ്പാലിറ്റിക്കുള്ളിൽ തന്നെയാണ്. രണ്ട് നില വീടാണ്. മുനിസിപ്പൽ റോഡ് ഫ്രണ്ടേജായിട്ട് വരുന്ന വീടാണ്. രണ്ട് ഗേറ്റുണ്ട്, ഒരു കുട്ടി ഗേറ്റുണ്ട്, ഒരു സ്ലൈഡിങ് ഗേറ്റുണ്ട്. മുനിസിപ്പൽ റോഡാണ്. വില്ല പ്രൊജക്റ്റൊന്നുമല്ല, അത്യാവശ്യം ഒരു അയലോക്കൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് നോക്കിയാൽ കാണാവുന്ന അയലോക്കൊക്കെ ഉണ്ട്. പള്ളിയായിട്ട് ജസ്റ്റ് ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ. പാലാ രാമപുരം റൂട്ടിലാണ്. പാലാ രാമപുരം റൂട്ടിൽ karoor ലൊക്കേഷൻ. ബസ് റോഡുമായിട്ട് അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. പള്ളിയൊക്കെ ജസ്റ്റ് നടന്നു പോകാൻ ദൂരമേ ഉള്ളൂ. ഇവിടുന്ന് നമുക്ക് പൈപ്പാറ്, അതുപോലെ തൊടുപുഴ റൂട്ടിലേക്ക് കയറാനുള്ള ബൈപ്പാസ് റോഡുണ്ട്. നമ്മുടെ പാലാ ടൗൺ ചുറ്റേണ്ട ആവശ്യമില്ല. ബാക്ക് സൈഡൊക്കെ നല്ല ഏരിയ ഉണ്ട്. പത്തര സെൻറ്റാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. കിണർ വെള്ളം കാണാം, കിണർ കാണാം. കാർപോർച്ചായാലും നല്ല വലുപ്പമുള്ള കാർപോർച്ചാണ്. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നും ഇല്ലാത്ത നല്ലൊരു ലൊക്കേഷൻ ഇരിക്കുന്ന നല്ലൊരു വീടാണ്. സ്റ്റോൺ ബാഗിട്ടുണ്ട്. അതിൽ നടന്ന് നമുക്ക് കിണർ കണ്ടിട്ട് വരാം. ആ കിണറിൻ്റെ ഏരിയ നമുക്ക് ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള ഏരിയ സ്പേസസ് ഉണ്ട്. നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്യാം. വാസ്തുപരമായിട്ട് കോമ്പൗണ്ടൊക്കെ തിരിച്ച് തിരിച്ചേക്കുന്നതാണ്. അപ്പം കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ച വീട് തന്നെയാണ്. ഇനി അവിടെ നമുക്ക് നേരെ വീടിൻ്റെ ഇൻസൈഡൊക്കെ ഒന്ന് കാണാം.
വീതിയുള്ള ഫില്ലർ കൊടുത്തേക്കുന്ന അവിടെ ഗ്ലാഡിങ് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ മെയിൻ ഡോറ്, ജനൽപ്പാളിയെല്ലാം തടി, തേക്കും തടി കൊണ്ട് നിർമ്മിച്ചതാണ്. നമ്മുടെ ചാനൽ New Pala Homes, പാലയാണ് main centre. Full work finish ചെയ്തെടുക്കുന്ന വീടാണ്. നമുക്ക് ആ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. നമ്മൾ കയറി ചെല്ലുന്ന സ്വീകരണ മുറി, സീലിംഗ് വർക്ക്, അതുപോലെ fancy light, tube, complete work finish ചെയ്തെടുക്കുന്ന വീടാണ്. ഇനി നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് പോവാം. ഡൈനിങ് ഹാളായാലും നല്ല സ്പേസസ്, നല്ല ഏരിയ ഉണ്ട്. രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റാണ്. ത്രീ ഫേസാണ്. ഇനി അവിടെ നമുക്ക് കിച്ചണ വർക്ക് ഏരിയ കാണാം. ഓപ്പൺ കിച്ചണാണ്. വീടിന് പ്രതീക്ഷിക്കുന്ന വില ഒന്ന് പതിനഞ്ചാണ്. ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. അപ്പം പാലാ മുനിസിപ്പാലിറ്റിക്കുള്ളിൽ മുനിസിപ്പൽ റോഡ് ഫ്രണ്ടേജായിട്ട് വരുന്ന ബസ് റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമുള്ള രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ സ്കൂൾ ബസ്സുകളൊക്കെ അതിൽ പാസ് ചെയ്യുന്നതാണ്. മുനിസിപ്പൽ റോഡ് നമ്മൾ ആദ്യം കണ്ടു, അതിലെല്ലാ സ്കൂൾ ബസ്സുകളും പാസ് ചെയ്യുന്നതാണ്. അതുപോലെ പള്ളിയായാലും നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ. ഇത് വർക്ക് ഏരിയ. ഇനി നമുക്ക് കാണാനുള്ള നാല് ബെഡ്റൂമാണ്. നാല് ബെഡ്റൂമിലെ രണ്ട് ബെഡ്റൂം താഴത്തെ നിലയിലും ടു ബെഡ്റൂം മേളത്തെ നിലയിലുമാണ്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ എല്ലാം ബ്രാൻഡഡ് ഐറ്റമാണ്. നമുക്ക് വീട് നേരിട്ട് വന്ന് കാണാം. എപ്പോൾ വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് നേരിട്ട് വീട് വന്ന് കണ്ടിട്ട് ക്വാളിറ്റിയൊക്കെ മനസ്സിലാക്കി ഓണറായിട്ട് നമുക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഒന്നാമത്തെ ബെഡ്റൂം. ആ ബെഡ്റൂമിന് കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുണ്ട്. അതിനകത്ത് ഒന്ന് അറ്റാച്ച്ഡും ഒരു ബെഡ്റൂം കോമൺ ആയിട്ട് കൊടുത്തേക്കുന്നുണ്ട്. സോറി, ഒരു ബാത്റൂം കോം കോമൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് രണ്ടാമത്തെ ബെഡ്റൂം. നാല് ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാത്റൂമുകളിൽ ചൂടുവെള്ളത്തിലുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. കബോർഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമൊക്കെ ആയാലും നല്ല സ്പേസസ് ഉണ്ട്. നല്ല നല്ല നമുക്ക് വരാം, വീട് കാണാം. നല്ലൊരു വീട് വന്ന് കണ്ടാലേ നമുക്ക് അതിൻ്റെ ലൊക്കേഷൻ അറിയത്തുള്ളൂ, അതിൻ്റെ ആ ഭംഗിയും ആ ക്വാളിറ്റിയൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇനി മുകളിലത്തെ നിലയിലാണ് ടു ബെഡ്റൂം. ഇപ്പം പാലാ മുനിസിപ്പാലിറ്റിക്കുള്ളിൽ പാലാ ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാത്രമുള്ള ബസ് റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമുള്ള പള്ളിയായിട്ട് തൊട്ടടുത്ത് വരുന്ന വീട് സ്വന്തമാക്കാം. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമ്മൾ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.